പാകിസ്ഥാനിലെ തീവ്രവാദ ക്യാമ്പുകളെല്ലാം തവിടുപൊടിയാക്കി ഇന്ത്യൻ സേന. ഓപ്പറേഷൻ സിന്ദൂറിന്റെ കൃത്യത ഉളവാക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യ പാകിസ്ഥാനിൽ പ്രിസിഷൻ സ്ട്രൈക്കുകൾ നടത്തിയിരുന്നു. ഇക്കൂട്ടത്തിൽ ഏറ്റവും വാർത്താ പ്രാധാന്യം ലഭിച്ചത് ബഹവൽപൂരിൽ സ്ഥിതി ചെയ്യുന്ന ജെയ്ഷെ മുഹമ്മദിന്റെ ഹെഡ്ക്വാർട്ടേഴ്സായ മർക്കസ് സുബാനള്ള ക്യാമ്പിന് നേരെയുണ്ടായ ആക്രമണമായിരുന്നു. ആക്രമണത്തിന് ശേഷം ഗൂഗിൾ മാപ്പിൽ ഈ സ്ഥാപനം പെർമനന്റ്ലി ക്ലോസ്ഡ് എന്ന ലേബലിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനർത്ഥം എന്താണെന്ന് വെച്ചാൽ, സാധാരണ ഒരു സ്ഥാപനം പൂർണ്ണമായി പ്രവർത്തനം നിർത്തുമ്പോഴാണ് ഇങ്ങനെ രേഖപ്പെടുത്തുന്നത്. ആക്രമണത്തിന് ശേഷം പാകിസ്ഥാൻ ഈ കെട്ടിടത്തെ പൂർണ്ണമായും പൊതുജനങ്ങളിൽ നിന്നും മൂടി സൂക്ഷിച്ചിരുന്നു. ഇന്ത്യ ആക്രമിച്ചതെല്ലാം പള്ളികളാണെന്നും പാകിസ്ഥാനിൽ തീവ്രവാദ ക്യാമ്പുകളില്ല എന്നതായിരുന്നു പാകിസ്ഥാന്റെ വാദം. അന്താരാഷ്ട്ര തീവ്രവാദിയായ മസൂദ് അസറാണ് ജെയ്ഷെ മുഹമ്മദിന്റെ തലവൻ. ലോകത്തിൽ നിന്ന് മറ സൃഷ്ടിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന എല്ലാ തീവ്രവാദ ക്യാമ്പുകളും ഒരു പള്ളി എന്ന മറവിലാണ് പണി കഴിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ റോയുടെ ഏജന്റുമാർ ഇങ്ങനെയുള്ള എല്ലാ ക്യാമ്പുകളുടെ ബ്ലൂ പ്രിന്റുകൾ സഹിതം ഇന്ത്യൻ ഇന്റലിജൻസിന് വിവരങ്ങൾ നൽകിയിട്ടുണ്ട്. ഈ ക്യാമ്പുകളെല്ലാം സദാ ഇന്ത്യ നിരീക്ഷിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇന്ത്യക്കെതിരായ ഭീകരപ്രവർത്തനങ്ങൾക്കുള്ള റിക്രൂട്ട്മെന്റ്, ഫണ്ട് റൈസിംഗ്, ട്രെയിനിങ് മുതലായ പ്രക്രിയയെല്ലാം നടക്കുന്നത് ഈ ക്യാമ്പിൽ വെച്ചാണ്. മർക്കസ് സുബാനള്ള ഇന്റർനാഷണൽ ബോർഡറിൽ നിന്ന് 100 കിലോമീറ്റർ അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. 2001-ലെ പാർലമെന്റ് അറ്റാക്ക്, 2016-ലെ പത്താൻകോട്ട് ഭീകരാക്രമണം, 2019-ലെ പുൽവാമ ഭീകരാക്രമണം, മറ്റു വലുതും ചെറുതുമായ പല ആക്രമണങ്ങളും പദ്ധതി മുതൽ ആസൂത്രണം വരെ ഇവിടെ വെച്ചാണ് നടന്നത്. ജെയ്ഷെ മുഹമ്മദ് തീവ്രവാദികളെ പരിശീലിപ്പിക്കുന്നതും ഈ ക്യാമ്പിൽ തന്നെ. ഇതിന് വിപുലമായ സൗകര്യങ്ങളാണ് പാക് ആർമിയും ISIയും ഈ ക്യാമ്പിൽ ഒരുക്കിയിരിക്കുന്നത്. 18 ഏക്കറിലാണ് ഈ ക്യാമ്പ് സ്ഥിതി ചെയ്യുന്നത്. ഇതിന് തൊട്ടടുത്തായാണ് പാക് ആർമി കന്റോൺമെന്റ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെയുള്ള ഭീകരപ്രവർത്തനങ്ങൾക്ക് വേണ്ട സഹായവും പരിശീലനവും പാക് ആർമി ഉറപ്പുവരുത്തുന്നു. ജെയ്ഷിന്റെ ഈ ക്യാമ്പ് അൽ റഹ്മത്ത് ട്രസ്റ്റാണ് ഫണ്ട് ചെയ്യുന്നത്. ഓപ്പറേഷൻ സിന്ദൂരിലൂടെ ഇന്ത്യ ലക്ഷ്യം വെച്ചതും മസൂദിനെ കൂടിയാണ്. എന്നാൽ അതേസമയം മസൂദ് ഇവിടെ ഇല്ലാത്തതിനാൽ ഇയാൾ രക്ഷപ്പെടുകയായിരുന്നു. ഇദ്ദേഹത്തിന്റെ കുടുംബത്തിലെ 12 അംഗങ്ങൾ മരിച്ചതായി പിന്നീട് പാശ്ചാത്യ മാധ്യമങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇന്ത്യൻ തിരിച്ചടിക്ക് പിന്നാലെ ഗവൺമെന്റ് 14 കോടി രൂപ അസറിന്റെ തീവ്രവാദ ക്യാമ്പിന് നൽകിയിരുന്നു. ഇത് പാകിസ്ഥാൻ തീവ്രവാദത്തെ ഏത് രീതിയിലാണ് പ്രോത്സാഹിപ്പിക്കുന്നത് എന്നുള്ളതിന് തെളിവാണ്. മർക്കസ് സുബാനള്ള കൂടാതെ മറ്റ് 8 ക്യാമ്പുകൾ കൂടി ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ നശിപ്പിച്ചിരുന്നു. അതിൽ ചിലത് മുരിക്കയിൽ സ്ഥിതി ചെയ്യുന്ന മർക്കസ് തൈബ, സായ്ക്കോട്ടിൽ സ്ഥിതി ചെയ്യുന്ന സർജാൽ ക്യാമ്പ്, സായ്ക്കോട്ടിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന മെഹ്മൂബ ജോയ് എന്നിവയാണ്. ഈ ആക്രമണങ്ങളിലെല്ലാമായി 100 തീവ്രവാദികൾ കൊല്ലപ്പെട്ടെന്നാണ് ആർമി വൃത്തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ജെയ്ഷിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തീവ്രവാദ ക്യാമ്പായ മർക്കസ് സുബാനള്ള ഇത്രയും വലിയ ആക്രമണം ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ആയതിനാൽ ഈ ക്യാമ്പ് പാകിസ്ഥാന്റെ കൂടുതൽ സുരക്ഷിതമായ മറ്റൊരിടത്തേക്ക് മാറ്റാൻ സാധ്യതയുണ്ടെന്നാണ് ഇന്റലിജൻസ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്.